മറ്റൊരു അതിതീവ്ര മഴ താങ്ങാൻ സാധിക്കാത്ത തരത്തിൽ കേരളം മാറിയിരിക്കെ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിച്ച് ലാനിന വരുന്നു. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ ഇന്ത്യയിലെ മൺസൂൺ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ലാനിന പ്രതിഭാസം ശക്തി പ്രാപിക്കുമെന്നാണ് വിലയിരുത്തൽ. അതിതീവ്ര മഴ കേരളത്തിന് പുതുമയില്ലാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഈ സമയത്താണ് മഴയെ ശക്തിപ്പെടുത്താൻ ശേഷിയുള്ള ലാനിന എത്തുന്നത്. ഈ പ്രതിഭാസം കാരണം ഇന്ത്യയിൽ ഇത്തവണ മൺസൂൺ മുൻ വർഷങ്ങളിലേക്കാൾ ശക്തിപ്പെടുമെന്നും കേരളം ഉൾപ്പെടെയുള്ള തീരദേശ സംസ്ഥാനങ്ങളിൽ സാധാരണയിലും കൂടുതൽ മഴ പെയ്യുമെന്നും കാലാവസ്ഥാ കേന്ദ്രങ്ങൾ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഇത്തരം വാർത്തകൾ വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ ആളുകളെ കൂടുതൽ ഭീതിപ്പെടുത്തുന്നുമുണ്ട്. ഈ വർഷം പകുതി കഴിഞ്ഞതോടെ തന്നെ ആഗോളതലത്തിൽ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന എൽനിനോ പ്രതിഭാസം ദുർബലമായിരുന്നു. അതേസമയം ലാനിന രൂപപ്പെടാനുള്ള സാധ്യതയും വർദ്ധിച്ചു. ലാനിനയുടെ കാര്യത്തിൽ പ്രവചനം കൃത്യമായി നടത്തുക പ്രയാസമാണെങ്കിലും ഈ മാസം അവസാനത്തോടെ ലാനിന പ്രതിഭാസത്തിന് അനുകൂലമായ സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും മഴ കൂടുതൽ പെയ്യാൻ സാധ്യതയുണ്ടെന്നുമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. നിലവിൽ എൽനിനോ പ്രതിഭാസം അവസാനിച്ചു. ലാനിന പ്രതിഭാസം സംഭവിക്കാനുള്ള അനുകൂല സാഹചര്യങ്ങൾ രൂപപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എപ്പോൾ മുതൽ ലാനിന പ്രതിഭാസം ശക്തി പ്രാപിക്കുമെന്ന് പറയാൻ നിലവിലെ സാഹചര്യത്തിൽ അനുമാനങ്ങൾ മാത്രമാണ് കാലാവസ്ഥാ ഏജൻസികൾക്കുള്ളത്. എൽനിനോയുടെ വിപരീത പ്രതിഭാസമാണ് ലാനിന. ഭൂമധ്യ രേഖാ പ്രദേശത്ത് ശാന്തസമുദ്രത്തിലെ ജലത്തിന്റെ താപനില ക്രമാതീതമായി താഴുന്നതാണ് ഈ പ്രതിഭാസം. ആഗോള കാലാവസ്ഥയിലും കടൽ ജലത്തിന്റെ താപനിലയിലും എൽനിനോ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾക്ക് വിപരീതമായാണ് ലാനിനയുടെ പ്രവർത്തനം. ശാന്തസമുദ്രത്തിലെ ജലത്തിന്റെ താപനില ക്രമാതീതമായി ഉയരുന്ന പ്രതിഭാസമാണ് എൽനിനോ. ഇന്ത്യയുടെ മൺസൂൺ കാലത്തിനെ കാര്യമായി സ്വാധീനിക്കുന്ന എൽനിനോ മഴ പെയ്യുന്നത് കുത്തനെ കുറയുന്നതിന് കാരണമാകും. ഇതിന്റെ നേർ വിപരീതമാണ് ലാനിന. എൽനിനോ കൃത്യമായ ഇടവേളകളിൽ ആവർത്തിക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ ആവർത്തിക്കുന്നതിന്റെ ഇടവേള കുറയുന്നതും നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ലാനിനയ്ക്ക് ഇങ്ങനെ ഇടവേളകൾ ഉള്ളതായി കണ്ടെത്തിയിട്ടില്ല. മൺസൂൺ മഴയെ ആശ്രയിച്ചാണ് രാജ്യത്തെ കൃഷി, വൈദ്യുതി ഉൽപാദനം എന്നിവ മുന്നോട്ട് പോകുന്നത്. സാധാരണ മഴയിൽ തന്നെ പലയിടത്തും വെള്ളപ്പൊക്കവും കൃഷിനാശവും സാധാരണമാണ്. അപ്പോൾ പതിവിൽ കൂടുതൽ മഴ പെയ്യുമെന്ന് പ്രവചിക്കപ്പെട്ടിരിക്കുന്നതിനാൽ കേരളം കരുതിക്കൂട്ടി തന്നെ മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ചർച്ചകൾ പോകുന്നത്. പക്ഷേ ഭീതി പരത്തുന്നവർ പലപ്പോഴും മറന്നുപോകുന്ന ഒന്നുണ്ട്. കേരളത്തിൽ സാധാരണഗതിയിൽ മഴ കുറവുള്ള സമയമാണ് സെപ്റ്റംബർ മാസം. ലാനിന ശക്തി പ്രാപിച്ചാലും ഈ മാസം സാധാരണ പെയ്യുന്നതിലും മഴ പെയ്യുമെന്ന് പറഞ്ഞാലും അത് അതിതീവ്ര മഴയാകാനുള്ള സാധ്യത കുറവാണെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം വിശദീകരിക്കുന്നത്. എന്നിരുന്നാലും കേരളത്തിൽ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ ശക്തമായ മഴ പെയ്ത ചരിത്രവും ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം ഈ സമയത്ത് പെയ്ത അതിശക്തമായ മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഭരണ സംവിധാനങ്ങളും ജനങ്ങളും മഴയെ കരുതിയിരിക്കണമെന്ന് മാത്രം. പ്രത്യേകിച്ച് വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ ജാഗ്രത മലയോര മേഖലകളിൽ പുലർത്തേണ്ടി വരും. തീരദേശ മേഖലകളിൽ കടൽക്ഷോഭവും രൂക്ഷമാകും. ലാനിന മൂലം മഴയുടെ അളവിൽ വലിയ തോതിലുള്ള വർധനവ് പ്രതീക്ഷിക്കുന്നില്ല. വയനാട് ഉരുൾപൊട്ടൽ ഉണ്ടായതിനു ശേഷം കേരളത്തിൽ വെയിൽ തെളിയുന്ന കാലാവസ്ഥയാണ് മിക്കയിടത്തും. എന്നാൽ ഓഗസ്റ്റ് പകുതിയോടെ കാര്യങ്ങൾ മാറാനുള്ള സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. ന്യൂസ് ഡെസ്ക് വാർത്താ മലയാളം.